Praise Lord. ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങൾ, ആ, നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, സാവൂൾ രാജാവിന്റെ അസൂയ സ്നാപക യോഹന്നാന്റെ മനോഭാവം എന്ന സൊല്യൂഷനിലൂടെ പരിഹരിക്കപ്പെടണമെന്നൊരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിരുന്നു. അത് കേട്ടിരുന്നു നിങ്ങൾ? അപ്പോൾ ഈ വീഡിയോ കേൾക്കാൻ കേൾക്കാൻ പോകുന്നത് ആം, യേശുവിന്റെ വസ്ത്രമാവുക. എന്താണ് യേശു ധരിച്ച വസ്ത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് എന്ന എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഈശോ ജനിച്ചു. ഈശോയെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് ഒരു പുൽത്തൊട്ടിയിൽ കിടത്തി. പരിശുദ്ധ അമ്മ ആ, തയ്യലായിരുന്നു അമ്മയുടെ ജോലി. അപ്പം ഉണ്ണീശോയ്ക്ക് ഒരു വസ്ത്രം നെയ്തു കൊടുത്തു. ഈശോ വളരുന്നതനുസരിച്ച് ആ വസ്ത്രവും വളർന്നു. യേശുയ്ക്ക് ഈശോ പുതിയ ഡ്രസ്സൊന്നും മേടിക്കാൻ പോയിട്ടില്ല. അതായിരുന്നു അതിന്റെ ആ ആ വസ്ത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മേലങ്കി അത് തയ്യൽ കൂടാതെ നെയ്യപ്പെട്ടതായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ യേശുവിന്റെ വസ്ത്രമായി മാറണം. നമ്മുടെ ഉള്ളിൽ യേശു ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വളരുവാൻ പറ്റുകയുള്ളൂ, ഉയരാൻ പറ്റുകയുള്ളൂ. അല്ലാതെ എത്ര തുള്ളിച്ചാടിയാലും ആ, എന്താണ് സങ്കീർത്തനം എഴുപത്തി അഞ്ചിന്റെ ആറിൽ പറയുന്നത് പോലെ അമേരിക്കയിൽ നിന്നോ ഓസ്ട്രേലിയയിൽ നിന്നോ റഷ്യയിൽ നിന്നോ ഒന്നുമല്ല, സഹാറ മരുഭൂമിയിൽ നിന്നോ ഒന്നുമല്ല ഉയർച്ച വരുന്നത്. ഉയർച്ച വരുന്നത് കർത്താവിൽ നിന്നാണ്. അപ്പോൾ യേശുവിന്റെ വസ്ത്രമാവുക. ഈശോ വളരുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മളും വളരും. നമ്മുടെ ഉള്ളിലുള്ള ക്രിസ്തു വളരുമ്പോഴാണ് നമ്മൾ വളരുക.